നാൽപ്പത്തിയേഴാം സങ്കീർത്തനം ജനതകളുടെ മേൽ വാഴുന്ന ദൈവം ജനതകളെ കരഘോഷം മുഴക്കുവിൻ ദൈവത്തിൻ്റെ മുൻപിൽ ആഹ്ലാദ അരവം മുഴക്കുവിൻ അത്യുന്നതനായ കർത്താവ് ഭീതിധനനാണ് അവിടുന്ന് ഭൂമി മുഴുവൻ്റെയും രാജാവാണ് അവിടെ രാജ്യങ്ങളുടെ മേൽ നമുക്ക് വിജയം നേടിത്തന്നു ജനതകളെ നമ്മുടെ കാൽ കീഴിലാക്കി അവിടുന്ന് നമ്മുടെ അവകാശം തെരഞ്ഞെടുത്തു തന്നു താൻ സ്നേഹിക്കുന്ന യാക്കോബിന്റെ അഭിമാനം തന്നെ ജയഘോഷത്തോടും കാഹ്ളനാഥത്തോടും കൂടെ ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു ദൈവത്തെ പാടിപ്പുകഴ്ത്തുവിൻ സ്തോത്രങ്ങൾ ആലപിക്കുവിൻ നമ്മുടെ രാജാവിന് സ്തുതികൾ ഉറക് ഉതിർക്കുവിൻ കീർത്തനങ്ങൾ ആലപിക്കുവിൻ ദൈവം ഭൂമി മുഴുവൻ്റെയും രാജാവാണ് സങ്കീർത്തനം കൊണ്ട് അവിടത്തെ സ്തുതിക്കുവേൻ ദൈവം ജനതകളുടെ മേൽ വാഴുന്നു അവിടുന്ന് തൻ്റെ പരിശുദ്ധ സിംഹാസനത്തിലിരിക്കുന്നു അബ്രഹാത്തിൻ്റെയും അബ്രഹാത്തിൻ്റെ ദൈവത്തിൻ്റെ പോലെ ജനതകളുടെ പ്രഭുക്കന്മാർ ഒരുമിച്ച് ഓടുന്നു ഭൂമിയുടെ രക്ഷാകവചങ്ങൾ ദൈവത്തിന് അധീനനാണ് അവിടുന്ന് മഹോന്നതനാണ് ദൈവവചനമാണ് നാം കേട്ടത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം